ഭൂമിയുടെ ഉപരിതലത്തിൽ എഴുപത് ശതമാനവും സമുദ്രം കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയിലെ മുഴുവൻ ജലത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ഈ സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്. അതായത് തൊണ്ണൂറ്റിയേഴ് ശതമാനം ജലവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ലവണജലമാണ്. അവശേഷിക്കുന്ന മൂന്ന് ശതമാനം ജലം മാത്രമാണ് ശുദ്ധജലം. ഈ ശുദ്ധജലത്തിൽ വെറും മുപ്പത് ശതമാനം മാത്രമാണ് നമുക്ക് ലഭ്യമായത്. അതായത് നദികളിലും തടാകങ്ങളിലും ഭൂഗർഭങ്ങളിലുമൊക്കെയുള്ള ജലം. എന്നാൽ ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സംഭരണികൾ എന്നത് മഞ്ഞുപാളികളാണ്. മുഴുവൻ ശുദ്ധജലത്തിൽ എഴുപത് ശതമാനത്തിലും അധികം മഞ്ഞുപാളികളിലാണ് ശേഖരിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ആഗോളതാപനം കാരണം മഞ്ഞുപാളികളൊക്കെ ഉരുകിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്ത ഇടയ്ക്കിടയ്ക്കൊക്കെ നാം കേൾക്കാറുണ്ട്. ഇത് കാരണം തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു, വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവുന്നു, ദ്വീപുകളൊക്കെ അപ്രത്യക്ഷമാകുന്നു, ആവാസ വ്യവസ്ഥ തകരുന്നു, ജൈവ വൈവിധ്യം നഷ്ടമാകുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് മഞ്ഞുപാളികളുടെ ചെറിയൊരു ഭാഗം ഉരുകുന്നത് കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ ഭൂമിയിലെ മുഴുവൻ മഞ്ഞുപാളികളും ഉരുകിയാൽ എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ? എങ്ങനെയായിരിക്കും അത് ഭൂമിയെ ബാധിക്കുന്നത്? അത് ഭൂമിയിൽ മറ്റൊരു മഹാവംശനാശം വിതയ്ക്കുമോ? നമുക്ക് നോക്കാം. ഭൂമിയുടെ ഉപരിതലത്തിന്റെ പത്ത് ശതമാനം മഞ്ഞുപാളികൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. മഞ്ഞുപാളികളെ പ്രധാനമായും രണ്ട് തരങ്ങളായി തിരിക്കാം: മൗണ്ടൻ ഗ്ലേഷ്യേഴ്സും ഐസ് ഷീറ്റ്സും. ഉയർന്ന മലകൾക്ക് മുകളിൽ രൂപപ്പെടുന്ന മഞ്ഞിനെയാണ് മൗണ്ടൻ ഗ്ലേഷ്യേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ വളരെ വലിയൊരു കരഭാഗം മുഴുവൻ മൂടിക്കിടക്കുന്ന ഒരു മഞ്ഞുപാളിയാണെങ്കിൽ അതിനെ ഐസ് ഷീറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. വലിയൊരു ഭാഗമെന്ന് വെച്ചാൽ അൻപതിനായിരം സ്ക്വയർ കിലോമീറ്റേഴ്സിൽ കൂടുതലുള്ള മഞ്ഞുപാളികൾ. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിൽ ആകെ രണ്ടേ രണ്ട് ഐസ് ഷീറ്റ്സുകൾ മാത്രമേ ഉള്ളൂ, അന്റാർട്ടിക്കയിലും ഗ്രീൻലാൻഡിലും. ഗ്രീൻലാൻഡിന്റെ എൺപത് ശതമാനവും അന്റാർട്ടിക്കയുടെ തൊണ്ണൂറ്റി എട്ട് ശതമാനവും ഐസ് ഷീറ്റ് കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയിലുള്ള ഐസിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിൽ കൂടുതലും ഈ രണ്ട് ഐസ് ഷീറ്റുകളിലും മാത്രമുള്ളതാണ്. അതിൽ തൊണ്ണൂറ് ശതമാനവും കാണപ്പെടുന്നത് അന്റാർട്ടിക്കയിലും. രണ്ട് കിലോമീറ്ററുകളാണ് അന്റാർട്ടിക്കയിലെ ഐസ് ഷീറ്റുകളുടെ ശരാശരി കട്ടി. ചിലയിടങ്ങളിൽ ഇത് നാല് കിലോമീറ്റർ വരെ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ അറുപത്തിയെട്ട് ശതമാനവും അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളിയിൽ തണുത്തുറഞ്ഞു കിടക്കുകയാണ്. ഇന്ന് ലോകത്തിലാകമാനം മൂന്ന് കോടി ക്യൂബിക് കിലോമീറ്റേഴ്സിന്റെ ഐസ് ഉണ്ടെന്നാണ് നിഗമനം. അപ്പോൾ ഇത്രത്തോളം ഐസ് ഉരുകിപ്പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? മഞ്ഞുപാളികൾ ഉരുകുമ്പോൾ ആ ജലം മുഴുവൻ സമുദ്രത്തിലേക്ക് ചെന്ന് ചേരുന്നു. അതുമൂലം സമുദ്രനിരപ്പ് ഉയരാൻ തുടങ്ങും. ഗ്രീൻലാൻഡിലെ ഐസ് മാത്രം ഉരുകിയാൽ തന്നെ ആഗോള സമുദ്രനിരപ്പ് ഏകദേശം ഇരുപത്തിയഞ്ച് അടിയോളം ഉയരും. അന്റാർട്ടിക്കയിലെ ഐസ് ഉരുകുകയാണെങ്കിൽ ഇത് നൂറ്റി തൊണ്ണൂറ് അടി ഉയരും. ലോകത്തിലെ മുഴുവൻ മഞ്ഞുപാളികളും ഉരുകിയാൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് അടിയോളം, അതായത് എഴുപത് മീറ്ററോളം ഉയരം. അതുമൂലം സകല ലോകരാജ്യങ്ങളിലെയും തീരപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും. അപ്പോൾ ഭൂഖണ്ഡങ്ങളുടെയൊക്കെ ആകൃതി ആകെ മാറും. നമ്മുടെ ഇന്ത്യയുടെ ഗതി അതിഭയാനകമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് സമുദ്രനിരപ്പ് എഴുപത് മീറ്റർ ഉയർന്നാൽ തീരപ്രദേശങ്ങളിലെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാകും. പ്രളയം കാരണം ഒരുപാട് ഉൾപ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങും. മുംബൈ, ചെന്നൈ, കൊൽക്കത്ത അങ്ങനെ ഇന്ത്യയുടെ പ്രധാന സിറ്റികളിൽ പലതും വെള്ളത്തിനടിയിലാവും.
കോടിക്കണക്കിന് ജനങ്ങളുടെ പാർപ്പിടവും ഉപജീവനവും നഷ്ടമാകും. നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഭൂരിഭാഗവും അപ്രത്യക്ഷമാകും. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ ഇങ്ങനെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഭൂരിഭാഗം സ്ഥലങ്ങളും സമുദ്രനിരപ്പിൽ നിന്നും ഏതാനും ചില മീറ്റേഴ്സ് മാത്രം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. അതിനാൽ തന്നെ ഈ സ്ഥലങ്ങളെല്ലാം പൂർണ്ണമായും വെള്ളത്തിനടിയിലാവും. തീരപ്രദേശങ്ങൾക്ക് പുറമെ ഉൾപ്രദേശങ്ങളും വലിയ ഭീഷണിയിലാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഗോദാവരി എന്നീ പ്രധാന നദികളെല്ലാം കവിഞ്ഞൊഴുകുകയും അതുമൂലം വളരെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്യും. ഇന്ത്യയിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ അറബിക്കടലിന്റെ ഭാഗമായി മാറും. ഉയരം കൂടിയ മലകൾ മാത്രം ചെറിയ ദ്വീപുകൾ പോലെ നിലകൊള്ളും. ഇത് ഇന്ത്യയുടെ കാര്യം മാത്രമല്ല, ലോകം മുഴുവൻ പ്രളയം കൊണ്ട് കഷ്ടത അനുഭവിക്കും. കഴിഞ്ഞ ചില പതിറ്റാണ്ടുകളായി പ്രളയത്തിന്റെ ഭീഷണിയിൽ നിലനിൽക്കുന്ന രാജ്യമാണ് നെതർലാൻഡ്സ്. കാരണം നെതർലാൻഡ്സിന്റെ അൻപത് ശതമാനവും സമുദ്രനിരപ്പിൽ നിന്നും വെറും ഒരു മീറ്റർ മാത്രം ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. ബാക്കി ഇരുപത്തിനാല് ശതമാനവും ഒരു മീറ്ററിലും താഴെയാണ് നിലകൊള്ളുന്നത്. ബാക്കി അവശേഷിക്കുന്ന ഇരുപത്തിയാറ് ശതമാനം സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ് നിലകൊള്ളുന്നത്. അതുമാത്രമല്ല, ഏകദേശം പൂർണ്ണമായും പരന്ന പ്രദേശമാണ് നെതർലാൻഡ്സ്. അതുകൊണ്ട് മുഴുവൻ മഞ്ഞുപാളികളും ഉരുകുമ്പോൾ നെതർലാൻഡ്സ് പൂർണ്ണമായും അപ്രത്യക്ഷമാകും. നെതർലാൻഡ്സിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം വാൽസ്ബർഗ് എന്ന കുന്നാണ്. അതുപോലും സമുദ്രനിരപ്പിൽ നിന്നും വെറും മുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ നെതർലാൻഡ്സിന്റെ അവസ്ഥ എന്തെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നെതർലാൻഡ്സ് മാത്രമല്ല, Belgium, Denmark, United Kingdom, Germany, Italy, France അങ്ങനെ ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാകും. ലോകത്തിലെ ഏറ്റവും വലിയ കായലായ കാസ്പിയൻ സീ മെഡിറ്ററേനിയൻ സമുദ്രവുമായി ചേരുകയും അത് ഒരു കടലായി മാറുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ വലിപ്പം ഇന്നത്തേതിന്റെ പകുതിയാകും. കൂടാതെ ലോകത്തിലെ ഒട്ടുമിക്ക കോൺതുരുത്തുകളും വെള്ളത്തിനടിയിലാകും. ചൈനയിൽ അതിഭയാനകമായ പ്രളയങ്ങൾ സംഭവിക്കും. ജപ്പാൻ, വിയറ്റ്നാം, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളുടെ വലിയൊരു ശതമാനവും ചിലപ്പോൾ പൂർണ്ണമായും തന്നെ വെള്ളത്തിനടിയിലാകും. യൂറോപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്ന പ്രദേശം സൗത്ത് അമേരിക്കയായിരിക്കും. അതിനു കാരണം ആമസോൺ എന്ന മഹാത്ഭുതങ്ങളുടെ നദിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോൺ നദിയുടെ ചില ഭാഗങ്ങൾക്ക് പല കിലോമീറ്ററുകളോളം വീതിയുണ്ട്. പ്രത്യക്ഷത്തിൽ ഇതൊരു കടലാണോ എന്ന് തോന്നിപ്പോകും. അപ്പോൾ പിന്നെ സമുദ്രനിരപ്പ് ഉയരുമ്പോൾ ആമസോൺ നദിയുടെ അവസ്ഥ എന്താവുമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നദി വലിയൊരു ഉൾക്കടലായി മാറും. അത് കാരണം ബ്രസീൽ, പെറു, കൊളംബിയ അങ്ങനെ ആമസോൺ നദി ഒഴുകുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളും പൂർണ്ണമായോ ഭാഗികമായോ വെള്ളത്തിനടിയിലാകും. സൗത്ത് അമേരിക്കയുടെ നോർത്തേൺ ഭാഗത്തിലാണ് ആമസോൺ നദി ഒഴുകുന്നത്. എന്നാൽ ആമസോൺ നദിയെപ്പോലെ മറ്റൊരു ഭീമൻ നദി സൗത്ത് അമേരിക്കയുടെ സൗത്ത് ഭാഗത്തുമുണ്ട്. അതാണ് പരാന നദി. ഈ നദിയും വലിയൊരു ഉൾക്കടലായി മാറും. പരാനക്ക് പുറമെ വേറെയും നദികൾ സതേൺ ഭാഗത്തുണ്ട്. അപ്പോൾ സൗത്ത് അമേരിക്കയുടെ സതേൺ ഭാഗത്തുള്ള രാജ്യങ്ങളുടെ അവസ്ഥയും ഗുരുതരമാണ്. നോർത്ത് അമേരിക്കയുടെ നോർത്തിൽ ഹഡ്സൺ ബേ എന്നൊരു ഉൾക്കടലുണ്ട്.
സൗത്തിലാണെങ്കിൽ ഗൾഫ് ഓഫ് മെക്സിക്ക എന്ന മറ്റൊരു ഉൾക്കടലുമുണ്ട്. ഇതെല്ലാം വളരെ വലിയ കടലുകളായി മാറും. ഫ്ലോറിഡ, ന്യൂറിലാൻഡ്സ്, ചാൾസ്റ്റൺ അങ്ങനെ നോർത്ത് അമേരിക്കയിലെ പല ഭാഗങ്ങളും പൂർണ്ണമായും മുങ്ങിപ്പോകും. മറ്റു ഭൂഖണ്ഡങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആഫ്രിക്കയുടെ കുറച്ചു ഭാഗങ്ങൾ മാത്രമേ വെള്ളത്തിനടിയിൽ അകപ്പെടുകയുള്ളൂ. മെഡിറ്ററേനിയൻ സമുദ്രം വികസിക്കുന്നതിനാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന ഈജിപ്ത്, അൾജീരിയ, ലിബിയ, ടുണേഷ്യ എന്നീ രാജ്യങ്ങളുടെ പകുതിയോളം മുങ്ങിപ്പോകും. ഇതിൽ ടുണീഷ്യ ഏകദേശം പൂർണ്ണമായും വെള്ളത്തിലാകും. ഓസ്ട്രേലിയയുടെ മധ്യഭാഗത്തിൽ ഒരു വലിയ ഉൾക്കടൽ രൂപപ്പെടും. പണ്ട് ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയയുടെ മധ്യത്തിൽ ഇങ്ങനെ ഒരു ഉൾക്കടൽ ഉണ്ടായിരുന്നു. മഞ്ഞുപാളികൾ മുഴുവൻ ഉരുകിയാൽ ഓസ്ട്രേലിയയുടെ അവസ്ഥ വളരെ ദാരുണമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്നും വെറും മുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ മാത്രമാണ് ഓസ്ട്രേലിയ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തീരപ്രദേശങ്ങൾ മുഴുവൻ വെള്ളത്തിലാകും. ഓസ്ട്രേലിയയിലെ പ്രധാന സിറ്റികളെല്ലാം തീരപ്രദേശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സിറ്റികളെല്ലാം വെള്ളത്തിനടിയിലാകും. ഓസ്ട്രേലിയയുടെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും ഈ സിറ്റിയിലാണ് ജീവിക്കുന്നത്. ഇനി അന്റാർട്ടിക്കയെ നോക്കിയാൽ അത് ഒരു ഒറ്റ പ്രദേശമായി തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഈ മഞ്ഞുപാളിക്കടിയിൽ നിരവധി ദ്വീപുകളുണ്ട്. മഞ്ഞെല്ലാം മാറുന്നതോടെ ഈ ദ്വീപുകളെല്ലാം പ്രത്യക്ഷപ്പെടും. ഇത് അന്റാർട്ടിക്കയിൽ മാത്രമല്ല, ഭൂഖണ്ഡങ്ങളുടെ തീരപ്രദേശങ്ങൾക്ക് സമീപം ഇതുപോലെ ലോകം മുഴുവൻ ഒത്തിരിയേറെ പുതിയ ദ്വീപുകൾ ഉണ്ടാകും. എന്നാൽ അതിനോടൊപ്പം ഇന്ന് നിലവിലുള്ള ധാരാളം ദ്വീപുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. മനോഹരമായ മാൽദ്വീപ്സൊക്കെ പൂർണ്ണമായും മുങ്ങിപ്പോകും. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഈ മഞ്ഞുപാളികളൊക്കെ രൂപം കൊണ്ടത്. അതുകൊണ്ട് തന്നെ കാലങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അപകടകാരികളായ പല സൂക്ഷ്മജീവികളും ഈ മഞ്ഞിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടാവും. മഞ്ഞുരുകുമ്പോൾ ഈ മാരകമായ സൂക്ഷ്മജീവികളും പുറത്തുവരും. ഇപ്പോൾ തന്നെ ഇങ്ങനെയുള്ള നിരവധി എക്സ്ട്രീമോഫൈൽ സൂക്ഷ്മജീവികളെ മഞ്ഞിനുള്ളിൽ നിന്നും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം സൂക്ഷ്മജീവികൾ നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത മാരകമായ മഹാമാരികൾ വിതയ്ക്കാൻ ശേഷിയുള്ളവയായിരിക്കും. അതിനു പുറമെ പലതരത്തിലുള്ള വിഷവാതകങ്ങളും ഈ മഞ്ഞിനുള്ളിൽ ഉണ്ടായിരിക്കാം. അതെല്ലാം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടും. മഞ്ഞുരുകി ആ ശുദ്ധജലമെല്ലാം നേരെ സമുദ്രത്തിലേക്ക് ഒഴുകുമ്പോൾ സമുദ്രത്തിന്റെ ഉപ്പുരസം കുറയും. ഇത് വളരെ ചെറിയ രീതിയിലുള്ള വ്യത്യാസമാണെങ്കിൽ പോലും അത് സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയെ മുഴുവനായി തകർത്ത് കളയും. അതുകൊണ്ട് തീരപ്രദേശത്തിന് സമീപമുള്ള നിരവധി സസ്യജാലങ്ങൾക്കും ജീവജാലങ്ങൾക്കും വംശനാശം സംഭവിക്കും. ശുദ്ധജലത്തിന്റെ വരവ് സമുദ്രജലത്തിന്റെ ഒഴുക്കിനെയും ചൂടിന്റെ വിതരണത്തിനെയും ആകെ തകരാറിലാക്കും. അത് ആഗോളതാപനത്തിന്റെ വർധന നിരക്ക് വീണ്ടും കൂടുതലാക്കും. ഐസ് മുഴുവൻ ഉരുകുമ്പോൾ ഭൂമി കറങ്ങുന്ന ശക്തി കാരണം ജലം ധ്രുവങ്ങളിൽ നിന്നും കൂടുതലായി ഇക്വേറ്ററിലേക്ക് വരും. അത് കാരണം ഭൂമി കറങ്ങുന്ന വേഗത കുറച്ച് കുറയും. അപ്പോൾ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിക്കും. അത് പക്ഷേ പത്ത് മുതൽ ഇരുപത് സെക്കൻഡുകൾ വരെ മാത്രമേ വർദ്ധിക്കുകയുള്ളൂ. അത് വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ വലിയ കാര്യം മറ്റൊന്നാണ്. ഇന്ന് ലോകത്തിലെ നാൽപ്പത് ശതമാനത്തോളം ജനങ്ങളും തീരപ്രദേശത്തിന്റെ സമീപത്താണ് ജീവിക്കുന്നത്. അതായത് ഏകദേശം മുന്നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ. ഈ പ്രളയം ഈ ജനങ്ങളെയെല്ലാം ബാധിക്കും. സ്വന്തം നാടും വീടും വിട്ട് ഭൂഖണ്ഡങ്ങളുടെ ഉള്ളിലേക്കുള്ള നാടുകളിലേക്ക് പോവുക എന്നതല്ലാതെ ഈ മുന്നൂറ്റി ഇരുപത് കോടി ജനങ്ങൾക്കും വേറൊരു മാർഗവുമില്ല. പ്രധാന സിറ്റികളാണ് രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ പ്രധാന ഘടകം. ഈ സിറ്റികളാണെങ്കിൽ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് തീരപ്രദേശങ്ങൾക്കും വൻ നദീതീരങ്ങൾക്കും സമീപമാണ്. അതിനാൽ ഈ സിറ്റികളെല്ലാം വെള്ളത്തിനടിയിലാകുമ്പോൾ സമ്പദ് വ്യവസ്ഥ തകിടം മറിയും. തുറമുഖങ്ങളെല്ലാം വെള്ളത്തിനടിയിൽ മുങ്ങുന്നതിനാൽ പുതിയ തുറമുഖം നിർമ്മിക്കുന്നതുവരെ ഭൂഖണ്ഡങ്ങൾ തമ്മിലുള്ള വ്യാപാരങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടും. തീരപ്രദേശങ്ങൾക്ക് പുറമെ ഭൂഖണ്ഡങ്ങളിലെ ഉള്ളിലുള്ള പ്രദേശങ്ങളിലും നദികൾ കാരണം വളരെ മാരകമായ പ്രളയങ്ങൾ ഉണ്ടാകും. അത് കാരണം നല്ലൊരു ശതമാനം കൃഷിയിടങ്ങളും നശിക്കും. അത് കാരണം ആഹാരത്തിന്റെ ലഭ്യത ഗണ്യമായി കുറയും. എങ്ങും പട്ടിണിയും ദാരിദ്ര്യവും മാത്രമായിരിക്കും. ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം ഓർക്കുക, ഭൂമിയിലുള്ള എല്ലാ മഞ്ഞുപാളികളും ഒരുമിച്ചുരുകി പോവുകയില്ല. കുറഞ്ഞത് അടുത്ത ചില ദശലക്ഷ വർഷക്കാലത്തോളമെങ്കിലും ഭൂമിയുടെ ഉപരിതലത്തിലുള്ള മഞ്ഞുപാളികളെല്ലാം പൂർണ്ണമായും ഉരുകിപ്പോവാൻ സാധ്യതയില്ല. എന്നാൽ ആഗോളതാപനം വളരെ ഗൗരവമായൊരു പ്രശ്നമാണ്. അത് കാരണം അന്റാർട്ടിക്കയിലെ പകുതി മഞ്ഞുപാളികൾ ഉരുകിയാൽ തന്നെ അത് ലോകത്തിൽ വൻ വിപത്തുകളായിരിക്കും സൃഷ്ടിക്കുന്നത്. ഇതുപോലെ രസകരമായ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.